ഹലോ, നമ്മുടെ വീഡിയോസൊക്കെ കുറച്ചൊക്കെ റിക്കവർ ആയുള്ളൂ കേട്ടോ. എല്ലാ വീഡിയോസൊന്നും കിട്ടിയിട്ടില്ല, അതുകൊണ്ട് പിന്നെ ഞാൻ ആ വീഡിയോസൊന്നും ഇടുന്നില്ല കേട്ടോ. ഇത് തേർഡ് ഡേ നമുക്ക് ഉണ്ടായിരുന്ന ടൂർ എന്ന് പറയുന്നത് സിറ്റി ടൂറാണ്. അവിടുത്തെ കിങ്ങിൻ്റെ കൊട്ടാരം, പിന്നെ മ്യൂസിയം, നാഷണൽ മ്യൂസിയം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ നടക്കുമ്പോൾ അവിടെ ഒരു ഗ്രൗണ്ട്, അതൊക്കെയാണ് കാണിച്ചു തന്നത്. എന്നിട്ട് ആക്ച്വലി ഉള്ള ടൂറിൽ നമുക്ക് ഫോർ ഡേയ്സ് ടൂറാണ്. അതിൽ തേർഡ് ഡേ ഉച്ച വരെ ഉണ്ടാവത്തുള്ളൂ. പക്ഷേ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഈ ലിറ്റിൽ ഇന്ത്യ എന്ന് പറഞ്ഞൊരു സ്ഥലം, ചൈന ടൗൺ, അങ്ങനെയൊക്കെയുള്ള കുറച്ച് സ്ഥലങ്ങൾ കൂടി ആ ടൂറിൽ ആഡ് ചെയ്തായിരുന്നു കേട്ടോ.
എല്ലാ ടൂർ പാക്കേജിലും തേർഡ് ഡേ ഉച്ചവരെ ഉണ്ടാവത്തുള്ളൂ. ഇത് ഞാൻ അങ്ങോട്ട് പറഞ്ഞിട്ട് ആഡ് ചെയ്തതാണ്. ഈ ലിറ്റിൽ ഇന്ത്യ, ചൈനീസ് ടൗൺ, central, ഇതൊരു സെൻട്രൽ മോളെന്നെന്താണ് ഇതിൻ്റെ പേര് കേട്ടോ. നല്ലൊരു മോളായിരുന്നു. ഇതൊക്കെ ഞാൻ അഡീഷണൽ ആഡ് ചെയ്തതാണ്. ഫുൾ ഡേ ടൂറാക്കി തരാൻ പറഞ്ഞു, അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ ഉച്ചവരെ ഉള്ളതാകുമ്പോൾ അതിൻ്റേതായ റേറ്റും ഫുൾ ഡേ ആകുമ്പോൾ റേറ്റ് മാറും. അപ്പോൾ നിങ്ങൾ പാക്കേജ് എടുക്കുന്നെങ്കിൽ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ഉച്ചവരെ ആണോ ഫുൾ ഡേ ആണോ എന്നൊക്കെ ഉള്ളത് ക്ലിയർ ചെയ്യാം കേട്ടോ തേർഡ് ഡേ. അപ്പോൾ മൂന്ന് ദിവസമാണ് ആക്ച്വലി അവർ ഫുൾ നമ്മുടെ മലേഷ്യ കൊണ്ട് കോലാലംപൂറൊക്കെ ഫുൾ കാണിച്ചു തരുന്നത്. അത് കഴിഞ്ഞ് ഫോർത്ത് ഡേ നമ്മൾ ഫ്രീ ആണ്. ഫോർത്ത് ഡേ ഈവനിങ് ആയിരിക്കും നമുക്ക് ഫ്ലൈറ്റ്. മോർണിംഗ് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എവിടെയെങ്കിലും ഷോപ്പിങ്ങിനോ കാര്യങ്ങളൊക്കെ പോകണമെങ്കിൽ, തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ പോകണമെങ്കിൽ പോവാം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ പാക്കേജിൽ കൂടെ ഇൻക്ലൂഡാണ്. ഇത് ഞാൻ ചോദിച്ച് വാങ്ങിയതാണ്. ഇതിനുള്ള അഡീഷണൽ പേയ്മെൻറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് കിങ്ങിൻ്റെ പാലസ്, പിന്നെ നാഷണൽ മ്യൂസിയം, അങ്ങനെയൊക്കെയുള്ള ഒന്ന് രണ്ട് സ്ഥലത്ത് പോയ ശേഷം സെൻട്രൽ മോളിൽ വന്നു, ചൈനീസ് ടൗണിലും പോയി. എന്നിട്ട് സെൻട്രൽ മോളിൽ വന്നു. ഇവിടെ ഫുഡ് കഴിക്കാനായിട്ട് നിൽക്കുക കേട്ടോ. എന്ത് കഴിക്കണമെന്നാകെ കൺഫ്യൂഷൻ. അപ്പോൾ ഇവിടെ രണ്ട് ഫുഡ് കോർട്ടുണ്ട്, രണ്ട് ഫുഡ് കോർട്ടിൻ്റെ സൈഡുണ്ട്. ഒരു സൈഡിൽ മലേഷ്യൻ ട്രഡീഷണൽ, ട്രഡീഷണൽ അല്ല മലേഷ്യൻ ഫുഡും ഒരു സൈഡിൽ ഇന്തോനേഷ്യൻ ഫുഡും കേട്ടോ. ആദ്യം ഞങ്ങൾ മലേഷ്യൻ സൈഡിൽ പോയപ്പോൾ അവിടുത്തെ ഫുഡൊന്നും നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയല്ല.
എല്ലാം ഫുൾ ലൂസ് കൺസിസ്റ്റൻസി പോലെ ഇങ്ങനെ വെള്ളമായിട്ടൊക്കെ കിടക്കും കേട്ടോ. അത് നമുക്ക് കഴിക്കണം കാണുമ്പോഴേ കഴിക്കാനൊന്നും തോന്നത്തില്ല. ഫുൾ സോസിലൊക്കെ മുങ്ങിക്കിടക്കുന്ന രീതിയിലാണ് ഈ മലേഷ്യൻ ഫുഡ് കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാൻ നമ്മുടെ ഇവരുടെ ട്രഡീഷണൽ ഫുഡായ ലാ നാസി ലമക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം കഴിച്ചു. അത് സ്റ്റിക്കി റൈസ്, ഇവിടെ ഫുൾ സ്റ്റിക്കി റൈസ് കേട്ടോ. റൈസ്, അതിൽ കുറച്ചെന്തോ ഒരു സോസ്, പിന്നെ ഉണക്കമീൻ്റെ രണ്ട് മൂന്ന് കുറച്ച് ഈ ഉണക്ക നെത്തോലിയില്ലേ, കൊഴുവ, ഉണക്ക നെത്തോലിയുടെ കുറച്ച് പീസ്, പിന്നെ കപ്പലണ്ടി, ഒരു വെള്ളരിക്കയുടെ സ്ലൈസ്, പിന്നെ മുട്ട ഉപ്പിലും കണ്ടിട്ട് വെച്ചിരുന്ന മുട്ട, പിന്നെ ഒരു ചിക്കൻ വേണമെങ്കിൽ നമുക്കത് ഓപ്ഷണലാണ് കേട്ടോ. ചിക്കൻ എന്തെങ്കിലും വേണമെങ്കിൽ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. അങ്ങനെ അത് ഇന്നലെ ഈവനിങ് ഞങ്ങൾ അവിടുത്തെ ഒരു മാർക്കറ്റിൽ പോയി അതെല്ലാം വീഡിയോ ഷൂട്ട് ചെയ്തായിരുന്നു. പക്ഷെ അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇതിപ്പോൾ ഫോണിൽ ഷൂട്ട് ചെയ്യാൻ കാരണം നമ്മുടെ ക്യാമറ ഒരുപാട് ചൂടായി. ചൂടായപ്പോൾ ക്യാമറ പിന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ക്യാമറ ഓഫ് ചെയ്തിട്ട് പകുതി ഫോണിൽ ഷൂട്ട് ചെയ്താ കേട്ടോ. അതാണ് ഇത്. അതുകൊണ്ട് നമുക്കിപ്പോൾ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റി. ഇത് തേർഡ് ഡേ ആണ്. അങ്ങനെ ഞങ്ങൾ ലഞ്ച് ടൈമിലാണ് സെൻട്രൽ മോളിൽ വന്നത്. അതുകൊണ്ട് ഫുഡ് നോക്കുക കേട്ടോ. അവരോട് എന്തൊക്കെയോ സാധനങ്ങൾ ചോദിക്കുന്നുണ്ട്, അവർ ഓരോന്ന് കാണിച്ചു തരുന്നുണ്ട്.
സീ ഫുഡിൻ്റെ കഞ്ഞി, അതാണ് ഫസ്റ്റ് ഞങ്ങൾ നോക്കിയത്. മലേഷ്യൻ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ സൈഡാട്ടോ. അവിടെ നമുക്ക് ഇതൊന്നും കണ്ടിട്ടൊന്നും മനസ്സിലാവുന്നുമില്ല, എന്ത് കഴിക്കും ഏത് കഴിക്കും എന്നുള്ള ആകെ കൺഫ്യൂഷൻ. പിന്നെ ഞാനും ഏട്ടനും കൂടെ തീരുമാനിച്ചു നമുക്ക് ഇന്തോനേഷ്യ സൈഡിൽ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ താഴത്തെ ഫ്ലോറിലായിരുന്നു ആ മലേഷ്യൻ്റെ ഫുഡ് കോർട്ടെന്ന് പറയുന്നത്. മുകളിലത്തെ നിലയിലാണ് ഇന്തോനേഷ്യയുടേത്. അപ്പോൾ അങ്ങനെ ചോദിച്ച് ചോദിച്ച് ചോദിച്ചു അവിടെ ഹെൽപ്പ് സെൻ്ററൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ ചോദിച്ചു. അത്യാവശ്യം വലിയൊരു മോളാട്ടോ, നല്ലൊരു മോളായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ മുകളിലേക്ക് ചോദിച്ച് ചോദിച്ച് നമ്മൾ മുകളിലോട്ട് പോയായിരുന്നു.
ഇവിടെ കുറേ സുവിനിയർ ഷോപ്പ്, ഡ്രസ്സ് ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാം ഭയങ്കര വില കേട്ടോ. സുവിനിയർ ഷോപ്പെന്ന് പറഞ്ഞാൽ ഒരു കൺട്രിയിൽ അവരെ അവരുടേതായ കുറച്ച് സാധനങ്ങളുണ്ടാവും. നമുക്കിപ്പോൾ ആ കൺട്രി പോയെന്നുള്ളൊരു മെമ്മറിക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ വാങ്ങിയിട്ട് പോവാം. അങ്ങനെയുള്ളതിനെയാണ് സുവിനിയേഴ്സ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ നാട്ടിൽ വന്നാൽ കഥകളിയുടെ മുഖമോ നമ്മുടെ ബോട്ടിൻ്റെ ഇതോ ഒക്കെ ചിലപ്പോൾ വാങ്ങിച്ചിട്ട് പോകുമായിരിക്കും. അതുപോലെ ഇവിടെ മെയിൻലി ട്വിൻ ടവറിൻ്റേതും ഒക്കെ ആയിട്ടുള്ള ചെറിയ ഒരു ഇതുണ്ടാവും. അതൊക്കെ വേണമെങ്കിൽ വാങ്ങിയിട്ട് പോകാം. എല്ലാം ഭയങ്കര വിലയാണ്, ഒന്നും വാങ്ങിയില്ല. ഞങ്ങൾക്ക് സെവൻ കെ ജിയെ കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഒന്നും വാങ്ങിയില്ല. ഇങ്ങോട്ട് കൊണ്ടുവന്നതേ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് ഡ്രസ്സൊക്കെ ഒന്നും രണ്ടും ഒക്കെ ഇട്ടിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തിരിച്ച് കൊണ്ടുപോകാവുന്ന കാര്യവും കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒന്നും ചോക്ലേറ്റ് പോലും വാങ്ങാൻ പറ്റിയില്ല. പിന്നെ ഈ വേദ ഈ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ശരിക്കും പറഞ്ഞാൽ ഞാൻ എനിക്ക് വേണ്ടി ഓർഡർ ചെയ്തതാണ്. അപ്പോൾ സൈസ് ചെറുതായതുകൊണ്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ നോക്കിയപ്പോൾ അതിനുള്ള ടൈമും ഉണ്ടായിരുന്നില്ല. അങ്ങനെ റിട്ടേൺ അയക്കാൻ നോക്കിയപ്പോൾ വേദ എടുത്തിട്ടിട്ട് വേദയ്ക്ക് ഇഷ്ടപ്പെട്ടു. വേദയ്ക്കത് കുഴപ്പമില്ല, നല്ലതായിട്ടുണ്ട്. കുറച്ച് വലുതെന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ വേദ ആ ഡ്രസ്സ് അങ്ങ് എടുത്തായിരുന്നു. അപ്പോൾ അത് എൻ്റെ ഡ്രസ്സാണ് വേദ ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ എല്ലാം വേദ എൻ്റെ ഡ്രസ്സൊക്കെ തന്നെയാണ് ഇടുന്നത് കേട്ടോ. അതുപോലെ ഇവിടുത്തെ എല്ലാ ഷോപ്പുകളിലും ലിക്കർ അവൈലബിൾ ആട്ടോ. അപ്പോൾ മാർജിൻ ഫ്രീ പോലത്തുള്ള കടകളിൽ പോലും ലിക്കേഴ്സ് അവൈലബിൾ ആണ്. അത് അവർ പുറത്തിരുന്ന് കുടിക്കുന്നതിനൊന്നും ആർക്കും ഒരു ബുദ്ധിമുട്ടോ ആ കുടിച്ചു എന്ന് പറഞ്ഞിട്ട് ആരെങ്കിലും ശല്യം ചെയ്യാനോ ഒന്നിനും പോവില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല ആൾക്കാരാണ്. അപ്പോൾ നമ്മൾ മുകളിൽ ഇന്തോനേഷ്യ ഫുഡ് കോർട്ടിൻ്റെ ആ സൈഡിലേക്ക് വന്നു. ഇവിടെയും നൂഡിൽസ് പോലുള്ള സാധനങ്ങളൊക്കെ തന്നെ എന്തോ റൈസ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. ഇതിലേതെടുക്കണം ഏതെടുക്കണ്ട എന്നൊക്കെ ഉള്ള ആകെ കൺഫ്യൂഷനിലായിരുന്നു കേട്ടോ ഞങ്ങൾ. ഫുൾ കൺഫ്യൂഷൻ. മോമോസ്, സിസ്ലിങ്സ് അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ. കഴിഞ്ഞ ദിവസം നമ്മൾ ജെന്റിങ് ഹൈലാൻഡിൽ പോയപ്പോൾ അവിടുത്തെ ഒരു ഫുഡ് കോർട്ടിൽ കയറിയിട്ട് ട്രഡീഷണൽ ക്ലേ പോട്ട് എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു സംഭവം, ക്ലേ പോട്ട് റൈസ് എന്നോ എന്തോ പറഞ്ഞിട്ടൊരു സംഭവം, അത് വാങ്ങി കഴിക്കാൻ നോക്കിയപ്പോഴേക്കും അവിടെ ഒന്നുകിൽ കാർഡേ എടുക്കത്തുള്ളൂ, ആ കാർഡും ആ കാർഡ് മാത്രമേ എടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് പിന്നെ അത് വാങ്ങി കഴിക്കാൻ പറ്റിയില്ല. അത് കണ്ടിട്ട് നമ്മുടെ ബിരിയാണി പോലെ ഇരുന്നു കേട്ടോ. ഒരു ക്ലേ പോട്ടിൽ എന്തോ ഒരു സംഭവമായിരുന്നു, പക്ഷേ അത് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതൊക്കെ ഉണ്ടോ നോക്കുവാണ്. അവിടെ ബോർഡ് ഉണ്ടായിരുന്നു ക്ലേ പോട്ട് എന്നൊക്കെ പറഞ്ഞിട്ട്, പക്ഷേ ആ സാധനം അവൈലബിൾ അല്ലായിരുന്നു. പിന്നെ നമ്മൾ കുറച്ചുകൂടെ ഫ്രണ്ടിലോട്ടൊക്കെ പോയി ഫുൾ അവിടെയുള്ള ഫുഡ് കോർട്ടെല്ലാം ഫുൾ നോക്കിയായിരുന്നു, ഏത് കൊള്ളാം ഏത് കൊള്ളാം എന്നൊക്കെ നോക്കി നോക്കി നിന്നിട്ട് അവസാനം വേദ ഒരു മോമോസ് ഓർഡർ ചെയ്തു. ഞങ്ങളൊരു റൈസ് റൈസും മഷ്റൂമും ചിക്കനും ഒക്കെ ഉള്ള ഒരു സംഭവം, അവരുടേതായ സ്റ്റൈലിലുള്ളൊരു
സംഭവം. പിന്നെ ഒരു സാലഡ് ഓർഡർ ചെയ്ത് കേട്ടോ. സാലഡ് ഭയങ്കര ടേസ്റ്റായിരുന്നു. ആ റൈസും ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. ഒരു ബിരിയാണിയുടെയൊക്കെ ടേസ്റ്റുള്ള ഒരു നെയ്ച്ചോറ് പോലത്തെ റൈസും അതിൻ്റെ കൂടെ ഒരു ഇതും ചിക്കനൊക്കെ ആയിട്ട് നല്ലതായിരുന്നു. ഇത് അവർക്ക് സാലഡിന് നമ്മൾ വേണ്ട സാധനങ്ങൾ ടിക്ക് ചെയ്ത് കൊടുത്താൽ അവരതനുസരിച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്ത് തരും കേട്ടോ. നമ്മൾ പാസ്ത സാലഡാണ് ഓർഡർ ചെയ്തത്. പാസ്ത സാലഡും ആ ഉച്ചയ്ക്ക് ലഞ്ചിന് നമ്മൾ കഴിച്ച ചോറും ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതെല്ലാം കഴിക്കുന്ന വീഡിയോ നമ്മുടെ ക്യാമറയിലാണ് ഷൂട്ട് ചെയ്തത്. അതൊന്നും ഇപ്പോൾ എൻ്റെ കയ്യിലില്ല നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട്.
എല്ലാം നല്ല രീതിക്ക് ഷൂട്ട് ചെയ്തതാണ്. പക്ഷേ എന്താ പറയാനാ, നമുക്ക് ചില സമയങ്ങളിൽ ചില അബദ്ധങ്ങൾ പറ്റുന്നത് അങ്ങനെയാവും. അത് സ്റ്റോറേജ് ഞാൻ ക്ലിയർ ചെയ്തതാട്ടോ, പറ്റിപ്പോയി. ആ പോട്ടെ, പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ സാലഡെല്ലാം നമുക്ക് വേണ്ട സാധനങ്ങൾ ടിക്കറ്റ് കൊടുക്കുക, അതനുസരിച്ച് അവർ ചെയ്ത് തരും. ഞാൻ പറഞ്ഞില്ലേ റൈസും നല്ലതായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ എല്ലാം കൂടുതലും ഐസ്ഡ് ടീ, ഐസ്ഡ് കോഫി എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നത് കേട്ടോ. ഒരു ഐസ്ഡ് കോഫിയും പിന്നെ വേറെന്തോ മിൻറ്റ് ലൈമോ അങ്ങനെ എന്തോ ഒരു സാധനം കൂടി വാങ്ങി. അതിൽ മുക്കാലും ഇവിടെ ഐസായിരിക്കും കൂടുതൽ തരുന്നത്. ദേ അവരുടെ ചോറ് കണ്ടോ, ഇങ്ങനത്തെ ചോറാട്ടോ അവിടെ. ഭയങ്കര സ്റ്റിക്കി ആയിട്ടിരിക്കുന്ന റൈസായിരിക്കും. അപ്പോൾ പറഞ്ഞു വന്നത്, ആ ഐസ് മുക്കാലും ഒരു ഗ്ലാസ് വലിയ ഗ്ലാസ്സിലായിരിക്കും തരുന്നത്. മുക്കാലും ഐസായിരിക്കും, കാൽ ഭാഗം മാത്രമായിരിക്കും നമ്മുടെ ഡ്രിങ്ക് വരുന്നത് കേട്ടോ. അങ്ങനെയാണ് ഇവിടെ തരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഫോണിൽ മൂന്നാമത്തെ ദിവസത്തെ വിശേഷം. പിന്നെ ലിറ്റിൽ ഇന്ത്യ ഫോണിലാട്ടോ ഷൂട്ട് ചെയ്തത്. അതിൻ്റെ വീഡിയോ ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം. പിന്നെ നമ്മൾ എയർപോർട്ടിൽ തിരിച്ച് വരുന്ന കുറച്ച് വീഡിയോസും ഉണ്ട്, അതെല്ലാം കൂടി അപ്ലോഡ് ചെയ്ത് നമുക്ക് വീഡിയോസ് എൻഡ് ചെയ്യാം. പിന്നെ ഇതിലിപ്പോൾ കാണിക്കാൻ പറ്റാത്തത് അവരുടെ മാർക്കറ്റിൽ പോകുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ളൊരു മാർക്കറ്റ് അവിടെ പോകുന്നുണ്ടായിരുന്നു. അതില്ല, ഞാൻ അവരുടെ ട്രഡീഷണൽ ഫുഡൊക്കെ കഴിക്കുന്ന അതിലുണ്ടായിരുന്നു. പിന്നെ അവരുടെ ഒരു സിറ്റി ടൂറായിട്ടുള്ള നമ്മുടെ കിങ് പാലസ്, നാഷണൽ മ്യൂസിയം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അതും എൻ്റെ കയ്യിലില്ല കേട്ടോ. ഇത്രയും സാധനങ്ങളാണ് ഇല്ലാത്തത്. ബാക്കി ഒരു ഷോപ്പിങ്ങിന് പോയി, അതും ഇല്ല കേട്ടോ. അപ്പോൾ ഉള്ള വീഡിയോസ് എല്ലാം കൂടി നമുക്ക് അപ്ലോഡ് ചെയ്ത് നമ്മുടെ മലേഷ്യൻ സീരീസ് നമുക്കങ്ങ് എൻഡ് ചെയ്യാം കേട്ടോ. എന്തായാലും കുറച്ചൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റിയല്ലോ. ടൂർ പാക്കേജ് ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിരിക്കാം. നല്ലൊരു പാക്കേജാണ്. എല്ലാ കാര്യങ്ങളും ചോദിച്ച് ക്ലിയർ ചെയ്ത ശേഷം മാത്രം പോവുക. കഴിഞ്ഞ ദിവസം സാരഥി ഹോളിഡേയ്സിൽ നിന്ന് എനിക്കൊരു മെസ്സേജ് വന്നായിരുന്നു. വീണ എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒരു സബ്സ്ക്രൈബർ അവരുടെ ഒരു ഹൈദരാബാദ് പാക്കേജ് എടുത്തു. പ്രത്യേകം പറയണം, സബ്സ്ക്രൈബറാണ് എന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് thank you വീണ. സന്തോഷമുണ്ട് കേട്ടോ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട്. അവർക്ക് ഒരാളെ കിട്ടുമ്പോൾ അവർക്കും അതൊരു സന്തോഷം, നമുക്കൊരു സന്തോഷം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ അവരുടെ പാക്കേജ് എടുക്കണമെങ്കിൽ ഒന്ന് എൻ്റെ പേര് മെൻഷൻ ചെയ്യണേ, എങ്കിലേ എനിക്ക് അറിയാൻ പറ്റത്തുള്ളൂ നിങ്ങൾ എടുക്കുന്നുണ്ടോ ഇല്ലയോ. അവർക്കും അറിയാൻ പറ്റത്തുള്ളൂ നമ്മൾ വീഡിയോസ് കണ്ടിട്ട് എടുക്കുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത്. അടുത്തൊരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ എന്തെങ്കിലും അവരൊന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ തന്നാലോ, അതാണ് നമ്മുടെ ഉദ്ദേശം കേട്ടോ. അപ്പോൾ ഇത് പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളൊന്നുമല്ല, ഞങ്ങൾ പൈസ കൊടുത്ത് പോയതാണ്. എപ്പോഴെപ്പോഴും അവരെ ഞാൻ ഈ പ്രൊമോട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്കതൊരു ഡൗട്ട് ഉണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്തത് പറയുന്നത്. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് മലേഷ്യൻ സീരീസ് നമുക്ക് ഉടനെ നിർത്താം. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷം. എൻ്റെ ഫോണിൽ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. Tata, bye.